Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സും sporting club ഡൽഹിയും തമ്മിലുള്ള സൂപ്പർ കപ്പിലെ മത്സരം കുറച്ച് സമയത്തിനകം ആരംഭിക്കും. നമുക്കറിയാം, ഗോവയിലെ ബാംബോലിം സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് അക്കൗണ്ടിലാണ് നമുക്ക് ഇത് ലൈവ് കാണാൻ സാധിക്കുക. ഇതിനു വേണ്ടിയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് 11 നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഡുഷാൻ ലഗാത്തോർ, അതുപോലെ തന്നെ നോവ സദോയി എന്നിവർ സ്റ്റാർട്ടിംഗ് 11-ൽ എത്തിയിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. വിപിൻ, അതുപോലെ തന്നെ ഡാനിഷ് എന്നിവർക്കാണ് സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് വിദേശ താരമായ Tiago Alves തിരിച്ചെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം സ്ക്വാഡിൽ പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഓക്കെയാണ്. അദ്ദേഹം സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് 11-ൽ അദ്ദേഹമില്ല. പകരക്കാരന്റെ വേഷത്തിൽ നമുക്ക് തിയാഗോ ആൽവസിനെ പ്രതീക്ഷിക്കാം. അതേസമയം സൂപ്പർ താരങ്ങളായ Amey റണവാഡ്, ഫ്രെഡി എന്നിവർ സ്ക്വാഡിൽ നിന്നും പുറത്തായിട്ടുണ്ട്. കഴിഞ്ഞ മത്സരം കളിച്ച രണ്ട് താരങ്ങളാണ് ഇവർ. പക്ഷേ ഇവർക്ക് സ്ക്വാഡിലെ സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. ഇനി ആകെ 6 താരങ്ങൾക്കാണ് സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. അൽസാബിത്ത്, അർഷ് അൻവർ ഷെയ്ഖ്, ഫ്രെഡി, Amey റണവാഡ്, സുമീത് ശർമ്മ, ശ്രീകുട്ടൻ MS എന്നിവരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഇപ്പോൾ ഇല്ലാത്തത്. ഇത്രയും വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.